പ്രൈസ് ലോർഡ്. സഹോദരങ്ങളെ, ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് ബലാഷ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലാണ്. ഇത് മഹാരാഷ്ട്ര സംസ്ഥാനത്തിലാണ്. ഞങ്ങളിവിടെ കടന്നു വന്നത് ചാന്ദാരൂപതയിലെ പാരിഷിൽ ഒരു ശുശ്രൂഷയുമായി കടന്നു വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ചാന്ദാരൂപതയും ഓർക്കുക. Praise Lord, hallelujah. Praise Lord. സഹോദരങ്ങളെ, ഇന്നലെ ഏകദേശം ഏഴര മണിയായപ്പോൾ ഞങ്ങൾ അച്ഛന്റെ പള്ളിയിൽ എത്തിച്ചേർന്നു. അച്ഛനോടൊപ്പം പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരാഴ്ചക്കാലം അച്ഛന്റെ ഇടവകയിൽ ഉണ്ടാകും. ഒരുപാട് സന്തോഷമുണ്ട് അച്ഛനോടൊപ്പം ആയിരിക്കുവാനും. ഇന്നലെയൊക്കെ ആണെങ്കിലും ഇന്നലെ ഇന്നുമൊക്കെ അച്ഛന്റെ ജീവിത സാഹചര്യങ്ങളും അച്ഛൻ വൈദികനാകാനുള്ള കാരണങ്ങളും അച്ഛന്റെ സെമിനാരി ജീവിതമൊക്കെ ഞങ്ങളോട് പങ്കുവച്ചപ്പോൾ ഒരുപാട് അഭിമാനം തോന്നി. അച്ഛൻ ആ, പാലാ രൂപതയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. അച്ഛനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഈ രൂപതയിൽ സേവനം ചെയ്യുകയാണ്. അച്ഛൻ വലിയൊരു സാക്ഷ്യമാണ്. ഇന്നലെ അച്ഛൻ അച്ഛന്റെ സെമിനാരി ജീവിതം ഞങ്ങളോട് പങ്കുവച്ചപ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നു പോയെന്ന് പോയത് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവചരിത്രമാണ്. അച്ഛൻ പങ്കുവച്ചപ്പോൾ മുതു മുഴുവൻ ജോൺ മരിയ വിയാനിയുടെ ചിത്രം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഈ വൈദികനോടൊപ്പം അച്ഛന്റെ പ്രാർത്ഥനയിലും അച്ഛന്റെ മിനിസ്ട്രിയെ സഹായിക്കുവാനും കർത്താവ് ഈ ദേശത്തേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതിന് കർത്താവിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. Praise Lord, hallelujah.
Praise the Lord. Hallelujah. ആ, ഇത് മഹാരാഷ്ട്രയിലാണ് ഇവര് നിങ്ങളുടെ ഫ്രണ്ട്സ് വന്ന് എത്തിയിരിക്കുന്നത്. അത് മഹാരാഷ്ട്ര ഛാന്ദാ രൂപത, സീറോ മലബാർ സഭയുടെ ആദ്യത്തെ മിഷൻ രൂപതയാണ് ഛാന്ദ. സി എം ഐ ഫാദേഴ്സിന്റെ കരങ്ങളിലൂടെ പടുത്തു വ- വലുതാക്കി ഇന്ന് അദിലാബാദ് ഓർ ഛാന്ദ രണ്ട് രൂപതയായിട്ട് വിഭജിച്ചിരിക്കുന്നു. ഞാനിപ്പം ചാന്തയുടെ ആദിലാബാദിൽ രണ്ട് രൂപതയുടെ ഭാ- നടുക്കാണ് നിൽക്കുന്നത്. എന്റെ വലത്ത് കാല് ആദിലാബാദില്, ഇടത്ത് കാല് ആ, മഹാരാഷ്ട്രയില് ഛാന്ദ രൂപതയില്. ഈ കുരിശ് അതുപോലെ തന്നെ കുരിശിന്റെ ഈ സൈഡ് ആദിലാബാദിന്റെ ബൗണ്ടറിയില്, ഈ സൈഡ് ആ, മഹാരാഷ്ട്രയുടെ ബോർഡറിൽ. ഇത് സിസ്റ്റർ സിസിലി എന്ന സിസ്റ്ററിൻ്റെ കരങ്ങളിലൂടെ ദൈവം പടുത്തുയർത്തിയ ഒരു മഹാസംഭവമാണ് ഇന്ന് ഈ മല. ഇതിന് സിസിൽ കുടി, സിസിലിക്കുടി എന്ന് ഇപ്പോൾ ഇവിടെ വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം മല എന്നുള്ളതേ ഉള്ളൂ. സിസിൽ സിസ്റ്ററിൻ്റെ ആ കരങ്ങളിലൂടെ തുടങ്ങിയതായാണ് ആ പേര്. ഇപ്പം ഈ തലമുറയിൽ അത് ആദ്യം ആരും അറിയപ്പെടുന്നില്ല. ഇപ്പം ഈ കുരിശടി അറിയപ്പെടുന്നത് കാൽവരിഗിരി ചാന്ദ കുരിശുമല എന്നാ ഇത് അറിയപ്പെടുന്നത്. വില്ലേജാണ് കാൽവരിഗിരി എന്ന് പറയുന്നത്. ഈ മലയുടെ പേരിപ്പോൾ കൊടുത്തേക്കുന്നതാണ്. ഇപ്പം ചാന്ദ രൂപതയായതുകൊണ്ട് കാൽവരിഗിരി ചാന്ദ രൂപത. ഇപ്പം ഈ മലയെക്കുറിച്ച് പറയുമ്പോൾ പത്ത് മുപ്പത്തെട്ട് വർഷമായി. ആദ്യം ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ ദൂരത്തിൽ നേരെ കുത്തനെ ഇവിടുന്ന് അങ്ങോട്ട് പിടിച്ചാൽ കാണാം, കയറ് കെട്ടി കയറി വരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പം അത് ഞങ്ങൾ ഒന്നര കിലോമീറ്റർ നീട്ടി ഒരു സാവകാശം കയറി വരാവുന്ന മല പ്രദേശങ്ങളാക്കിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ തുടങ്ങുന്ന സമയത്ത് ഒരു വാർഡിൻ്റെ ഭാഗമായിട്ട് ഈ സിസിലി സിസ്റ്ററും ആ വാർഡിലെ കൈവിരലാന്ന സ്ത്രീകളും കൂടെ വന്ന് ഇത് കയറി തുടങ്ങി നോയമ്പ് കാലത്തെ വെള്ളിയാഴ്ചകളിൽ. പിന്നെ ആ വർഷത്തെ ഗുഡ് ഫ്രൈഡേ പാരീസിലെല്ലാവരും കൂടെ ഇവിടെ വന്ന് കയറി. പിന്നെ വർഷങ്ങൾ നീണ്ടുപോയി. ഈ പൊറൈനിലെ കുറച്ച് നാല് മൂ അഞ്ച് ഇടവക്കാർ കൂടെ ഇവിടെ വന്നു. പിന്നീട് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇത് ഡയസിസിൻ്റെ പിലിഗ്രിം സെൻ്ററായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ഏഴായിരം പേര് ഇവിടെ നമുക്ക് വന്നു. അപ്പം വന്ന ആദ്യകാലങ്ങളിൽ വെറും വെള്ളം കൊടുത്തു, പിന്നെ രസന കൊടുത്തു, പിന്നെ പാച്ചോറ് കൊടുത്തു. ഇപ്പം ഈ വരുന്ന എല്ലാവർക്കും നമ്മൾ ഇവിടെ പാച്ചോറ് കൊടുക്കുക അല്ലെങ്കിൽ കഞ്ഞി കൊടുക്കുക പ്രാക്ടിക്കലി വിഷമമായതുകൊണ്ട് ഫ്രൈഡ് റൈസാണ് നമ്മൾ കൊടുക്കുന്നത്. അച്ചാറ് കൂട്ടി അതങ്ങ് കൊടുക്കും. അത് വരുന്ന എല്ലാവർക്കും നമ്മൾ ഈ കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ കൊടുക്കാനുള്ള കാരണം പലരും നമ്മളെ സഹായിക്കുന്നു. പലരും ഇവിടെ വന്ന് ഒത്തിരി അത്ഭുതങ്ങൾ. കഴിഞ്ഞ വർഷം മെയിനായിട്ട് വന്നത് ഓപ്പറേഷന് നിശ്ചയിച്ചിരുന്ന രണ്ട് പേരുടെ വയറ്റിലെ മുഴ മാറിക്കിട്ടി. പിന്നെ ഓപ്പറേഷൻ നിശ്ചയിച്ചിരുന്ന ഡേറ്റ് അവർ ഓപ്പറേഷൻ വേണ്ടെന്ന് വെച്ചു. പിന്നെ മുട്ടിന് വേദനയുള്ളവർക്ക് ഈ വർഷം എൻ്റെ ഇടവകയിൽ തന്നെ രണ്ടു പേർക്ക് മുട്ടിന് വേദന മാറിക്കിട്ടി. എൻ്റെ ഇപ്പോഴത്തെ ഇടവകയിൽ മൂന്ന് പേർക്ക് മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടി. ഇപ്പം അതിൽ മക്കളെ കിട്ടിയ ഒരാളാണ് ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ഈശോയായിട്ട് കുരിശിൻ്റെ വഴിയിലാണ് അഭിനയിക്കുന്നത്. ഈ ഇടവക്കാർ തന്നെ ഇപ്പം പലരും നല്ല ആക്റ്റീവായിട്ടൊരു നേർച്ചയായിട്ട് ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പം ഇന്നെല്ലാം ദൈവത്തിൻ്റെ വളരെ വലിയ കൃപ, വലിയ വലിയ അനുഗ്രഹം നമ്മുടെ ഈ ദേശത്ത് ഇന്ത്യയുടെ പല ഭാഗത്തും നടക്കുന്നു എന്നുള്ള ഒരു അടയാളമാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് എൻ്റെ സഹോദരങ്ങളോടുകൂടി ഇത് സാക്ഷ്യപ്പെടുത്താൻ. ഈ ചാന്ദാ രൂപതയിലും ഈശോ ആ, തെരഞ്ഞെടുത്ത സ്ഥലങ്ങളുണ്ട്. ഈശോ ചാന്ദ രൂപതയും തെരഞ്ഞെടുത്തിരിക്കുന്നു. ചാന്ദ രൂപതയിലും ഈശോയുടെ ദൃശ്യമായ അടയാളങ്ങളോടുകൂടി സാക്ഷ്യങ്ങളോടുകൂടി ഇവിടെയും നല്ലൊരു ക്രിസ്തീയ സമൂഹം നമുക്ക് ഈ മഹാരാഷ്ട്രയിലുണ്ട്. അടയാളമാണ് ഈ പൊൻകുരിശ് നമുക്കിവിടെ വെള്ളിക്കുരിശ് താ- തരുന്നത്. അപ്പൊ എല്ലാവരുടെയും നാമത്തിൽ പ്രൈസ് the Lord, hallelujah.
യൂതന്മാരുടെ രാജാവായ നസ്രായനാമീശോയെ, ഇടിയിൽ നിന്നും മിന്നലിൽ നിന്നും ഭീകരമാം കാറ്റിൽ നിന്നും പെട്ടെന്നുള്ള മൃതിയിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കാ. പെട്ടെന്നുള്ള മൃതിയിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കാ. യൂതന്മാരുടെ രാജാവായ നസ്രായനാമീശോയെ, ക്ഷാമം ദുരിതം ഇവയിൽ നിന്നും പകരും വ്യാധികളിൽ നിന്നും അപകടമരണം തന്നിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കാ. അപകടമരണം തന്നിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കാ. യൂതന്മാരുടെ രാജാവായ നസ്രായനാമീശോയെ, കടലിൽ കരയിൽ വാനിൽ ഭൂവിൽ നിന്നുടെ നാമം പുലരട്ടെ. ഉന്നത വിളവും സർവൈശ്വര്യവും നാളിൽ നാളിൽ വളരട്ടെ. ഉന്നത വിളവും സർവൈശ്വര്യവും നാളിൽ നാളിൽ വളരട്ടെ.